വീട്ടിലേക്ക് വിഷരഹിത പച്ചക്കറി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജകുമാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ എൻ സുഭാഷ് കൃഷി ആരംഭിച്ചത്. 8 വ്യത്യസ്ത ഇനം ചീരകളും പയറും തക്കാളിയും വെണ്ടയും വെള്ളരിയും മുളകും വഴുതനയുമെല്ലാം ഈ 2.5 സെന്റിലെ കൃഷിയിടത്തിലുണ്ട്. സ്വന്തം വീട്ടിലേക്ക് ലഭ്യമാക്കുന്നതോടൊപ്പം അയൽ വീടുകളിലേക്കും വിഷരഹിത പച്ചക്കറി നൽകാൻ സുഭാഷിന് കഴിയുന്നുണ്ട്.
നമുക്കിപ്പോൾ ഉള്ളത് ഒരു 108 സ്ക്വയർ മീറ്റർ, ഏകദേശം 2.5 സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ ഈ റെയിൻ ഷെൽട്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ഏറ്റവും ജൈവ മാർഗത്തിൽ തന്നെ, അതായത് വിഷരഹിതമായിട്ട് തന്നെ പയറ്, തക്കാളി, വഴുതന, മുളക്, ചീര എന്നിവ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ പ്രദേശത്തുള്ളവർക്കെല്ലാം നൽകാനും നമ്മുടെ വീട്ടാവശ്യവും നടക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കൃഷിഭവനിൽ നിന്നൊരു സഹായം അതിനകത്തുണ്ട്. ഈ പറഞ്ഞ പോലെ റെയിൻ ഷെൽട്ടറിന് ഒരു 50,000 രൂപ നമുക്ക് സബ്സിഡി ലഭിക്കും, 100 സ്ക്വയർ മീറ്ററിന് മേലെയാണെങ്കിൽ അത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ നമുക്കൊരു നാടൻ ഇനം പശുവുണ്ട്, വെച്ചൂര്. അപ്പോൾ അതിൻ്റെ ചാണകവും കിട്ടും, ഗോമൂത്രം കിട്ടും. പിന്നെ നമ്മൾ വേസ്റ്റ് ഡീകമ്പോസർ നന്നായിട്ട് കൾച്ചർ ചെയ്ത് ഡ്രഞ്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെടികൾക്ക് നല്ല വളർച്ചയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ പരിപാലന മുറകളെന്ന് പറഞ്ഞാൽ ഇതിന് നനയാണൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ആദ്യം ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം, ഡ്രിപ്പ് നമ്മൾ എല്ലാ യൂണിറ്റിനും ഡ്രിപ്പ് നമ്മൾ ആഡ് ചെയ്തു. അതുപോലെ തന്നെ ഇതിനകത്ത് മിസ്റ്റ് അത്യാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെടികൾക്ക് നല്ല വളർച്ചയും നല്ല വിളവും ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്.
തുടക്കം മുതൽ തന്നെ ഗ്രോ ബാഗുകളിലായാണ് വിത്തുകൾ പാകി പരിപാലിച്ചെടുത്തത്. ഒരു ദിവസം 400 മുതൽ 500 ലിറ്റർ വെള്ളം നിലവിലുള്ള 288 ഗ്രോ ബാഗുകൾ നനയ്ക്കാൻ ആവശ്യമായി വരും. തുള്ളി നനയിലൂടെയാണ് ഇത്തവണത്തെ കടുത്ത വേനലിനെ അതിജീവിക്കാൻ സാധിച്ചത്. അടുത്ത തവണ കൃഷി കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിച്ചുകൊണ്ട് വിഷരഹിത പച്ചക്കറി ഉത്പാദിപ്പിക്കാനാണ് ഈ അധ്യാപകൻ ലക്ഷ്യം വെക്കുന്നത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.